അങ്ങനെ പേടിക്കാനൊന്നുമില്ല, കണ്ടോ.
ഈ വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ഇടുന്നവരിൽ നിന്ന് അഞ്ച് പേരെ തിരഞ്ഞെടുത്ത് ഓരോ കിലോ theen കൊറിയർ അയച്ചു നൽകുന്നതായിരിക്കും. പത്താം ക്ലാസ് മുതൽ തേനീച്ച കൃഷി തുടങ്ങി നല്ല രീതിക്ക് വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്ന ഒരു യുവകർഷകനെ പരിചയപ്പെടുത്തുന്ന ഒരു സൂപ്പർ വീഡിയോ ആണ്.
നമസ്കാരം, ഞാൻ ജബിൻ ജോർജ്, മലപ്പുറം ജില്ലയിലെ കാളികാവ് പഞ്ചായത്തിലെ ഒരു തേനീച്ച കർഷകനാണ്.
കണ്ട, ഇതാണ് ഒറിജിനൽ theen. ഇതാണ്.
ആയിട്ട് വരുന്ന കുറേ പിള്ളേരാണിത്, കണ്ടില്ലേ?
നിങ്ങൾ സ്ഥിരം ടീമാണോ?
ആ
വെക്കേഷൻ ആണല്ലേ?
ആ.
ആ ദേ അണ്ണ തേനെടുക്കുന്നുണ്ട്.
ഒരു ഞാൻ തേനെടുക്കണ അന്നൊക്കെ ഇവർ വരും. അവർക്ക് ഇങ്ങനെ ഓരോ അടകൻ്റെ പീസ് കിട്ടണം, അതിന് വേണ്ടി വരുന്നതാണ്.
ആ ആണല്ലേ? ആ ഹാ ഹാ എന്നാ കൊടുക്ക്.
എന്താ എന്താ എടുത്തെടുത്തോ.
ആ എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്?
സൂപ്പർ കാണും. അടിപൊളി.
ഏ അടിപൊളിയാണല്ലേ?
സൂപ്പർ.
മിഠായിയാണോ അല്ല തേനാണോ നല്ലത്?
തേനി.
ഏ തേനാണ് ഇഷ്ടമല്ലേ?
വിശുദ്ധമായ തേനി.
ഏ നിഷിദ്ധമായ തേനല്ലേ?
വിശുദ്ധമായ തേനി.
ഇതല്ലടാ ശുദ്ധമായത്.
വിശുദ്ധമായ തേനാണോ? ഏ അതാ ശുദ്ധമായതാ?
ഏ ശുദ്ധമായ.
ശുദ്ധമായ തേനാണല്ലേ? ഏ
കൂടുതലായിട്ട് ആക്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ സ്മോക്ക് ചെയ്താൽ മതി, ഈച്ച പിന്നെ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ആ
തേന് എവിടെയാണ് പെട്ടി വെച്ചിരിക്കുന്നത് അവിടെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ എക്സ്ട്രാക്ടറിൽ വെച്ചിട്ട് തേൻ എടുത്തോണ്ട് തേൻ എടുക്കണത്. ആദ്യം ഈ ഫുൾ സീലായ തേനിൻ്റെ മുകളിൽ നമുക്കൊന്ന് ചെത്തണം, കണ്ടോ? ഇതിൻ്റെ സീലിംഗ് ഒന്ന് പൊട്ടിക്കണം, കണ്ടോ? ഇതേപോലെ സീലിംഗ് പൊട്ടിച്ചിട്ട് വേണം തേൻ എടുക്കാനായിട്ട്. ഇതാ കണ്ടോ, ഇതിപ്പോൾ നമ്മൾ നാലെണ്ണം വെച്ചു, നാലെണ്ണം വെച്ച് കറക്കണ മെഷീനാണിത്. തേന് ചാടണുണ്ടോ? ഇത് ഒരു സൈഡ് കറക്കുമ്പോൾ തന്നെ ഏകദേശം കണ്ടോ, ഒറ്റ സൈഡ് കറക്കിയാൽ തന്നെ ഏകദേശം തീരും. ഫ്രെയിമുകൾ, അതായത് അട, വീണ്ടും നമ്മൾ ആ പെട്ടി എടുത്ത പെട്ടി തന്നെ കൊണ്ടുവെക്കും. വീണ്ടും ഇതേപോലെ ഒരു എട്ട് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും theen നിറയ്ക്കും.
ഓ
ഇപ്പോൾ എടുത്ത theen കുപ്പിയിൽ നിറച്ച് കാണിച്ചു തരാം. ഇതാണ് നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള റോഹണി, കണ്ടോ? ഇതാണ് റോഹണി, എടുക്കണ ഉടനെയുള്ള ഇതാണ്.
വാവ്. കേരളത്തിൽ തന്നെ ഇങ്ങനെ അറിയപ്പെടാത്ത ആയിരക്കണക്കിന് കർഷകരാണുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് മലപ്പുറത്ത് വന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം. അപ്പൊ ഇവരുടെയൊക്കെ പ്രോഡക്റ്റുകൾ വാങ്ങി നമുക്ക് സഹായിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ വരും വർഷങ്ങളിൽ നമുക്കൊരു തരംഗം തന്നെ സൃഷ്ടിക്കാനായിട്ട് പറ്റുക.
ഇതാണ് എൻ്റെ തേൻ്റെ ഗോഡൗണ്. ഏകദേശം ഇവിടെ ഒരു അയ്യായിരം കിലോയോളം ഇരിപ്പുണ്ട്. ഈ ഡ്രമ്മിലുകൾ ഈ ഡ്രമ്മിലെല്ലാം theen ഫുള്ളാണ്, കണ്ടില്ലേ?
തേൻ്റെ അടയുടെ മുകളിലുണ്ടാവുന്ന സീലിംഗ് ചെത്തിയെടുത്തിട്ട് പിന്നെ സീൽ ചെയ്ത് ചെത്തിയെടുത്തിട്ട് വരുന്ന സാധനമാണ് ഇത് കണ്ടോ. ഇത് ഇത് ഉരുക്കി കഴിയുമ്പോഴാണ് ഇങ്ങനെ ആയി മാറുന്നത്. നമ്മൾ ഏത് പാത്രത്തിലാണ് ഒഴിക്കണത് അതിന്റെ ഷേപ്പിൽ ഇങ്ങനെ ബി വാക്സ് ആയിട്ട് മാറും കണ്ടോ. ഇത് ഏകദേശം കിലോ ഒരു നാനൂറ് രൂപയോളം വില വരുന്നുണ്ട്. ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് വൻതേനീച്ചയ്ക്കാണ്. പിന്നെ വൻതേനീച്ച പോലെ ഏകദേശം എനിക്കൊരു അൻപതോളം ചെറുതേനീച്ച കോളനിയും ഉണ്ട്. ഇത് കിടക്കുന്നതെല്ലാം ചെറുതേനീച്ച കോളനിയാണ് കണ്ടോ. എടുത്തുകൊണ്ടിരുന്നത് തേന് പ്രോസസ്സ് ചെയ്തും കൊടുക്കുന്നുണ്ട്, പ്രോസസ്സ് ചെയ്യാതെയും കൊടുക്കുന്നുണ്ട്. റോ honey ആയിട്ടും കൊടുക്കുന്നുണ്ട്, പ്രോസസ്ഡ് honey ആയിട്ടും കൊടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ റോ honey ആയിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കുന്നു, പ്രോസസ്ഡ് honey ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കുന്നു. ഇങ്ങനെയാണ് പാക്ക് ചെയ്ത് വിടുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് ഇതെല്ലാം കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ നാളെ കൊറിയർ അയക്കാനുള്ളതാണ്.
തേനീച്ച കൃഷിയിലേക്ക് യുവാക്കൾ പൊതുവെ ഒരു കടന്നു വരാത്ത മേഖലയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് കടന്നു വരികയും നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോയി ചെയ്യുന്നൊരു ടിപ്പ് നമ്മുടെ പ്രേക്ഷകർക്ക് എന്ന് പറഞ്ഞു കൊടുത്തേ.
അത് എന്താ വെച്ചാൽ ഏത് കൃഷിയാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും നമ്മൾ ആസ്വദിച്ച് ചെയ്യണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയാണ് കൃഷി. അത് തേനീച്ച വളർത്തലാണെങ്കിലും ഒന്നും കൂടി എനിക്ക് ഏറ്റവും ഉള്ളതിൽ എൻ്റെ ബാക്കിയെല്ലാ കൃഷിനെ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് തേനീച്ചയാണ്. ഏറ്റവും കൂടുതൽ വരുമാനം തരുന്നത് തേനീച്ചയിൽ നിന്നാണ്.
ആ വരുമാനം ഒന്ന് പറയാവാ?
വരുമാനം മാസത്തിലൊരു ഏകദേശം ഒരു ലക്ഷം രൂപേൻ്റെ അടുത്ത്.
ഒരു ലക്ഷം രൂപ വരുമാനല്ലേ?
ഒരു ലക്ഷം രൂപ.
എവിടെ വരെ പഠിച്ചിട്ടുണ്ട്?
പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ ഡിഗ്രി കഴിഞ്ഞു, പിന്നെ വേറെ കുറച്ച് കോഴ്സിലൊക്കെ കിട്ടി, പക്ഷേ അതിനൊന്നും പോയില്ല.
ആ, അതിലൊന്നും പോകാതെ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട്
വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് തേനീച്ച കൃഷിയിലേക്ക് കൂടുതലായിട്ട് മുൻഗണന കൊടുത്ത് ചെയ്തു.
മൊത്തം ടോട്ടൽ എത്ര ഏക്കർ സ്ഥലത്ത് നമ്മളിപ്പോൾ തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്? നമ്മളിപ്പോൾ
ഏക്കർ സ്ഥലത്തല്ല, ഏകദേശം ഒരു മുപ്പത് സൈറ്റിലാണ് വെച്ചിരിക്കുന്നത്.
മുപ്പത് സൈറ്റിലല്ലേ?
ആ മുപ്പത് സൈറ്റിൽ
നമ്മുടെ സ്വന്തം എത്ര ഉണ്ട് അതിനകത്ത്?
മുപ്പത് സൈറ്റിൽ എല്ലാം നമ്മളെ സ്വന്തമാണ്. മുപ്പത് സൈറ്റ്, ഒരു സൈറ്റിൽ ഏകദേശം ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ബോക്സ് വരെയാണ് വെക്കുക.
ഇപ്പൊ ഈ ഈ പാട്ടത്തിലൊക്കെ വെക്കണം സമയത്ത് അവർക്ക് വല്ല പാട്ടം കൊടുക്കണം?
പാട്ടത്തിൽ വെക്കണത് നമ്മൾ ഓരോ ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഓരോ കുപ്പി തേൻ കൊടുക്കും.
ഓരോ കുപ്പി തേൻ മാത്രം കൊടുത്താൽ മതി.
അങ്ങനെ കൊടുത്താൽ മതി.
അപ്പൊ അതല്ല, ഇവിടെ ഈ തേനീച്ചയുടെ ഒരു സാധ്യത എന്താണ്? ഇവിടെ എത്ര
ഇവിടെ തേനീച്ചേൻ്റെ സാധ്യത നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തേൻ കിട്ടുന്ന റബ്ബറിൽ നിന്നാണ്. ഇവിടെ ഈ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത് റബ്ബറും ഉണ്ട്. പിന്നെ തേനീച്ചയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടാനുള്ള പിന്നെ പൂമ്പൊടിയാണ് ആവശ്യം.
ആ
പൂമ്പൊടി ഏറ്റവും കൂടുതൽ ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് തെങ്ങും ഇഷ്ടം പോലെയുള്ള സ്ഥലമാണ് ഇവിടെ.
തെങ്ങ് റബ്ബറും. ഏ അപ്പൊ ഈ ഈ ഏരിയ നോക്കിയേ, അതിവിശാലമായിട്ട് ഏക്കർ കണക്കിനാണ് ഇവിടെ കിടക്കുന്നത് അല്ലേ?
തെങ്ങ് റബ്ബറും ഒരുപോലെ ഉള്ള സ്ഥലമാണ്. തെങ്ങ് റബ്ബറും ഒരേപോലെ നിൽക്കുന്ന സ്ഥലമാണിത് കണ്ടോ.
ആ, അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഇതിന്റെ അതുപോലെ നമ്മുടെ ഉൽപ്പന്ന ഡിമാൻഡ് എങ്ങനെയുണ്ട് ഇത്?
അങ്ങനെ ഡിമാൻഡ് നല്ല കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഡിമാൻഡ് തന്നെയാണ്.
ആ,
നല്ല സാധനം കൊടുക്കുമ്പോഴാണല്ലോ അതിനുള്ള ഡിമാൻഡ് ഉള്ളത്.
അപ്പൊ ഇത് മലയാളികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടാ. ഏറ്റവും നല്ല ആഹാരം കഴിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം അല്ലേ? നല്ല സാധനം ഇങ്ങനെയുള്ള ചങ്കുറപ്പുള്ള യുവാക്കളൊക്കെ കൃഷി ചെയ്യുമ്പോൾ അത് മേടിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് അല്ലേ? അങ്ങനെയല്ലേ?
അങ്ങനെ
അപ്പൊ അങ്ങനെ ആകുമ്പോഴേ ഈ പ്രസ്ഥാനമൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നല്ല നല്ല യുവകർഷകർ ഈ കേരളത്തിലുണ്ടാവും.